നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴ് ജന്മസംഖ്യയായി വരുന്നവർക്ക് പൊതുവായ ചില സവിശേഷതകളുണ്ട്. ഏഴ്, പതിനാറ്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരുടെയെല്ലാം ജന്മസംഖ്യ ഏഴായിരിക്കും. നല്ല മനോബലമുള്ളവരും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും ഇവർ. എളിമ നിറഞ്ഞ ജീവിതമാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. ഇവർ ശുദ്ധഹൃദയരും വിശ്വസ്തരുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളിലും ഈശ്വരാരാധനയിലും മന്ത്രസാധനയിലും മതാചാരങ്ങളിലും ഇവർക്ക് നല്ല താല്പര്യമുണ്ടാകും. ഐശ്വര്യമുള്ള മുഖവും നല്ല ഭംഗിയുള്ള മൂക്കും ആവശ്യത്തിന് പൊക്കവുമുള്ളവരായിരിക്കും ഇവർ. ആരെയും മുഷിപ്പിക്കാത്തവരും എല്ലാവരെയും രസിപ്പിക്കുന്ന സ്വഭാവക്കാരുമാണ് ഇക്കൂട്ടർ. നല്ല മനോബലമുള്ളവരും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും ഇവർ. ക്രോധം കൂടുതലുള്ളവരായിരിക്കും. നല്ല കലാഭിരുചിയുള്ളവരായിരിക്കും. ചെറുപ്പത്തിൽ ദാരിദ്ര്യദുഃഖം അറിഞ്ഞവരായിരിക്കും. രാഷ്ട്രീയത്തിൽ നല്ലതുപോലെ ഇവർക്ക് ശോഭിക്കാനാകും. ചലച്ചിത്രമേഖല, അഭിനയം, സാഹിത്യം, ചിത്രം വര, സഞ്ചാരമേഖല, മെഡിക്കൽ രംഗം, മദ്യവ്യവസായം, ഔഷധ നിർമ്മാണം, ഉയർന്ന ഉദ്യോഗം എന്നീ നിലകളിൽ ശോഭിക്കും. അപകടങ്ങളിൽ മുറിവ്, ഒടിവ്, ചതവ് എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികൾ ഭാഗ്യം നൽകുന്ന തീയതികളാണ്. ഭാഗ്യം പരീക്ഷിക്കാൻ ഏഴുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുക. അലർജി, മുഖക്കുരു എന്നിവ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. പഴവർഗ്ഗങ്ങൾ, ചീര, ഉള്ളി, വെള്ളരി, ക്യാബേജ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഏഴാം തീയതി ജനിച്ചവർ രസികരും ദൈവവിശ്വാസികളും നിഷ്കളങ്കരും സഞ്ചാരപ്രേമികളും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നവരുമായിരിക്കും. പതിനാറാം തീയതി ജനിച്ചവർ എന്തും നേരിടാൻ തയ്യാറായിട്ടുള്ളവരും മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വെളിപ്പെടുത്താത്തവരും പാരമ്പര്യ സ്വത്ത് അനുഭവിക്കാൻ യോഗമുള്ളവരുമാണ്. അഭിനയം, സംഗീതം എന്നീ നിലകളിൽ പ്രശസ്തി നേടിയേക്കാം. വിവാഹം വളരെ ചിന്തിച്ച് തീരുമാനിക്കേണ്ടതാണ്. ഇരുപത്തിയഞ്ചാം തീയതി ജനിച്ചവർ മതത്തിനും കുടുംബത്തിനും സന്താനങ്ങൾക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്നവരും ചുറ്റുമുള്ളവരെ സഹായിക്കുന്നവരും വെല്ലുവിളികൾ ധൈര്യപൂർവം ഏറ്റെടുക്കുന്നവരുമായിരിക്കും. ജന്മസംഖ്യ ഏഴു വരുന്നവർ കേതുവിനെ പ്രീതിപ്പെടുത്തണം. ചൊവ്വാഴ്ചകളിൽ ഗണപതിക്ക് പുഷ്പാഞ്ജലി നടത്തിയാൽ വിഘ്നങ്ങൾ അകന്നു നിൽക്കും. മാസത്തിൽ ഒരു ചൊവ്വാഴ്ച ഗണപതി ഹോമവും നടത്താം. പച്ച, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങൾ ഭാഗ്യനിറങ്ങളാണ്. ഭാഗ്യരത്നങ്ങളായ ഗോമേദകം, മുത്ത്, ചന്ദ്രകാന്തം, വൈഡൂര്യം എന്നിവ ആഭരണമായി ധരിക്കാം.
ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഭാഗ്യം നൽകുന്ന ദിവസങ്ങളാണ്. രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തിയൊൻപത്, ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിലെ ഫലവും അനുകൂലമാണ്. ഏഴ് ജന്മസംഖ്യയായി വരുന്നവർക്ക് ആഗ്രഹിക്കുന്നത് പോലുള്ള ജീവിത പങ്കാളിയെ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിന് പരിഹാരം ഏഴ് ജന്മസംഖ്യയായിട്ടുള്ളവർ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട്, രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തിയൊൻപത്, അതായത് ജന്മസംഖ്യ ഒന്നല്ലെങ്കിൽ രണ്ട് വരുന്നവർ എന്നീ തീയതികളിൽ ജനിച്ചവരെ വിവാഹം ചെയ്യുന്നത് നല്ലതാണ്.